ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പ്രകൃതിയിലെ ഓരോന്നിലും പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുകയാണ്. പോസിറ്റീവ് ഊർജം നൽകുന്ന വസ്തുക്കൾ നമ്മുടെ ചുറ്റുമുണ്ടെങ്കിൽ നമുക്കും ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജമുണ്ടാകും. നേരെ മറിച്ച് നെഗറ്റീവ് വസ്തുക്കളാണെങ്കിൽ നെഗറ്റീവ് ഊർജവും ഉണ്ടാകും. വാസ്തുപ്രകാരം നമ്മളുടെ വീടിനും അതുപോലെ നമ്മുടെ ചുറ്റുപാടുമുള്ള പല വസ്തുക്കളിൽ നിന്നും നമ്മളിലേക്ക് പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും ഉണ്ടാകാനുള്ള ചാൻസ് അധികമാണ്. വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാനായിട്ട് പല വാസ്തുവിദ്യകളുമുണ്ട്. അത്തരത്തിലൊന്നാണ് കറ്റാർവാഴ ഉപയോഗിച്ച് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. വളരെയധികം പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യുന്ന ഒന്നാണ് കറ്റാർവാഴ. ശുഭസൂചകമായ സസ്യങ്ങളിൽ ഒന്നാണ് കറ്റാർവാഴ. ആരോഗ്യത്തിനും ചർമ്മം, മുടി ഇവയുടെയൊക്കെ സംരക്ഷണത്തിനുമെല്ലാം തന്നെ ഇത് ഏറെ നല്ലതാണ് എന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. പ്രത്യേക പരിപാലനമൊന്നും ആവശ്യമില്ലാത്ത ഈ സസ്യം വേണ്ട രീതിയിൽ വളർത്തിയാൽ പോസിറ്റീവ് ഊർജമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും ജീവിതത്തിലും ഉയർച്ചയുണ്ടാകും. സാധാരണ മുള്ളുള്ള ചെടികൾ വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കരുതെന്ന് പറയുമെങ്കിലും കറ്റാർവാഴ പോലുള്ള ഗുണമേ നൽകുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരാൻ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഇത് വെച്ച് പിടിപ്പിക്കുക. ഇത് ആപത്തുകളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും അകറ്റാൻ ഈശാന കോൺ എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്ക് മൂലയിൽ വെച്ച് പിടിപ്പിക്കുക. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇത് കിഴക്ക് ദിശയിൽ വെക്കുന്നതും വളരെ നല്ലതാണ്. ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്ന ഈ ദിക്കിൽ വെക്കുന്നത് കറ്റാർവാഴയുടെ വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. കറ്റാർവാഴ വെച്ചു പിടിപ്പിച്ചിട്ട് അത് വളരുന്നില്ലെങ്കിൽ ആ ഭൂമിക്ക് എന്തെങ്കിലും ദോഷമുണ്ടെന്ന് മനസ്സിലാക്കുക. പ്രധാന വാതിലിന് നേരെ ഇത് ഒരിക്കലും വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പകരം വാതിലിൻ്റെ ഇരുവശത്തുമായി ഇത് വെക്കാവുന്നതാണ്. ഇതിലൂടെ നെഗറ്റീവ് ഊർജത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നതാണ്.
കറ്റാർവാഴ ചിലപ്പോൾ പൂത്തതായി കാണപ്പെടുന്നുണ്ട്. ഇത് വളരെ അപൂർവമാണ്. ഇതും വളരെ ശുഭകരമാണ്. ധനവും ഭാഗ്യവും വർദ്ധിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണിത്. ശുഭകരമായ സമയം ആരംഭിക്കാൻ പോകുന്നതിൻ്റെ സൂചന കൂടിയാണിത്.
മറ്റു കുറച്ച് ചെടികളും പൂക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് ഐശ്വര്യം വരും എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ അത് കാണുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.